ഇത് കണ്ടോ, എൻ്റെ ഒരു പൂവനെ വേണ്ട ഡ്രസ്സ് ചെയ്ത് എടുത്തതാണ്. എന്നാ 5-6 പൂവന്മാരുണ്ടായിരുന്നേ. അപ്പോൾ അവന്മാർ കിടക്കുമ്പോൾ നമ്മൾ എന്തിനാ വെറുതെ കടയിൽ പോയൊക്കെ കോഴിയെ മേടിക്കുന്നത്. അപ്പോൾ വേണ്ട ഇപ്പം ഒരെണ്ണത്തെ പിടിച്ച് കൊന്നതാണ്. നല്ല നാടൻ കോഴിയാണ്. ഞാൻ കൊല്ലത്തൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ദൈവമേ ഇപ്പം വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെ സത്യം പറഞ്ഞാൽ പിടിക്കുന്നത് പോലും അല്ല, ഞാനിങ്ങനെ പിടിക്കത്തില്ലേ. ഇത് അച്ഛനാണ് കൂട്ടിക്കയറി കോഴിയെ പിടിച്ച് ഇങ്ങനെയൊക്കെ ആക്കി തന്നു. കറി വെക്കും, കഴിക്കുകയും ചെയ്യും കേട്ടോ. പക്ഷേ കൊല്ലുന്നിടത്ത് നിൽക്കുകയോ ഒന്നും ഞാൻ ചെയ്യത്തില്ല, എനിക്ക് പേടിയാണ്. അപ്പോൾ അതേ ഇന്നത്തെ നമ്മുടെ ഒരു വിഭവം എന്ന് പറയുന്ന നാടൻ കോഴിക്കറിയാണ്. അപ്പോൾ നമുക്ക് ഇവനെ നല്ലപോലെ ചെറിയ പീസാക്കി നുറുക്കി എടുത്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ വേണ്ട നമ്മുടെ കോഴീനെ നമുക്ക് ആദ്യം കാലെടുത്ത് മാറ്റാം. നാടൻ കോഴി ആയതുകൊണ്ട് എല്ലാവർക്കും അറിയാം ഭയങ്കര കട്ടിയാണ്. പക്ഷെ ഇതുങ്ങളധികം പ്രായമാകാത്തതായതുകൊണ്ട് മാംസത്തിനൊക്കെ ഒരു എളപ്പന. ബാക്കി മുഴുവൻ നമുക്കിതുപോലെ ചെറിയതായിട്ട് പീസാക്കിയിട്ട് നമുക്കിനി വരാവേ. ഇപ്പം നമ്മുടെ വേണ്ട കോഴി നല്ലപോലെ നുറുക്കി കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിന് വേണ്ടുന്ന അരപ്പുകളെല്ലാം ചേർക്കാം. അതിനായിട്ട് ഞാൻ ആ നമ്മുടെ പാനെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഞാൻ എടുത്തേക്കുന്നത് ഇനി നമുക്ക് സബോള ഇട്ട് കൊടുക്കുന്നത് 3 മുഴുത്ത സബോളയാണ് എടുത്തേക്കുന്നത്. അതുപോലെ മുഴുത്ത ഒരു കുടം വെളുത്തുള്ളി, മുഴുത്ത ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 5 പച്ചമുളക്. പിന്നെ ഞാൻ ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ഒരു അരമുറി തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് വഴറ്റുകയാണ്. നമുക്ക് നല്ലപോലെ തന്നെ ഒരു ബ്രൗൺ നിറമാകുന്ന വരെ നമുക്കിത് നല്ലപോലെ വഴറ്റണം. നമുക്ക് നാടൻ കോഴിയൊക്കെ നമ്മൾ 2 സൈസായിട്ട് കറി വെക്കാതെ നമുക്ക് തേങ്ങ വറുത്തരച്ചും കറി വെക്കും. അല്ലാതെ നമ്മൾ സാധാരണ നോർമലായിട്ട് കോഴിക്കറി വെക്കുന്ന പോലെ കറി വെക്കും.
ഇപ്പം ഞാൻ സാധാരണ നോർമലായിട്ട് വെക്കുന്ന പോലാണ് കറി വെക്കുന്നത്. നമുക്കിനി അടുത്തത് പൂവനെ പിടിക്കുമ്പോൾ നല്ലപോലെ വറുത്തരച്ച്, തേങ്ങ വറുത്തരച്ച് നമുക്ക് കറി വെക്കാം. എന്തായാലും കടവഴി കൊടുക്കാമെന്ന് വെച്ചപ്പോഴത്തേക്ക് കടവഴി ഒന്നും വില ഇല്ല. പിന്നെ ഓർത്തു വിൽക്കട്ടെ, നമുക്ക് ഒന്നുമില്ലാതെ ഇറച്ചി മീനൊന്നും ഇല്ലാതെ വരുന്ന സമയത്ത് ഓരോന്നിനെയും പിടിച്ചങ്ങ് കൊല്ലാം എന്ന് വെച്ചാണ് ഇന്ന് വേണ്ട ഇങ്ങനെ ചെയ്തത്. നമുക്കിത് നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ സബോളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം അത് നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് നമ്മുടെ മസാലകൾ ചേർത്ത് കൊടുക്കാം. ചേർക്കുന്ന ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി, ഒരു 1.5 സ്പൂണ് നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ്. നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടുത്ത ചേർക്കാം. നമുക്കിതിലല്പം ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/2 സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് കുരുമുളക് പൊടി. ഇറച്ചിക്കറിക്ക് കുരുമുളക് ഇല്ലാത്ത യാതൊരു കാര്യവുമില്ലല്ലോ. ഒരു 1/2 സ്പൂണ് കുരുമുളക്. നമുക്കിതൊന്ന് ചൂടായിട്ട് നമുക്ക് അല്പം ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 സ്പൂണ് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ വേണ്ട ഗ്രേവി മസാലയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ നാടൻ കോഴിക്ക് നല്ല വേവുള്ള കോഴിയിറച്ചിയാണ്. സാധാരണ ബ്ലോക്ക് കോഴി പോലെയല്ല, നല്ല വേവുണ്ട്. അപ്പോൾ നമുക്കത് ഞാൻ ഇന്നതുകൊണ്ട് അടുപ്പ് വെച്ച് വേവിക്കാമെന്നും കരുതിയാണ്. അതാകുമ്പോൾ നമ്മുടെ ഈ ഗ്രേവിയെല്ലാം ആ ഇറച്ചി മാംസത്തെ പിടിച്ച് അടുപ്പിൽ തന്നെ വെച്ച് നല്ലപോലെ താമസമൊക്കെ എടുത്ത് വേകുമ്പോഴുണ്ടല്ലോ നല്ല രുചിയായിരിക്കും. അപ്പം ഞാനിത് അടുപ്പേലാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വേണ്ട കോഴിക്കഷ്ണമെല്ലാം ഞാൻ ദേ പാത്രത്തിലോട്ടാക്കുവാണ്. കാരണം ഞാനിത് അടുപ്പത്താണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഈ ഗ്രേവി എല്ലാം ഇട്ട് നല്ലപോലെ ഇളക്കി അടുപ്പത്തോട്ട് കയറ്റാം.
നമുക്ക് ആവശ്യത്തിന് ഉപ്പിടണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നമ്മുടെ കരിയാപ്പില. ഇനി നമ്മുടെ സാധാരണ ബ്ലോക്ക് കോഴിയുടേതുമല്ല, അല്പം വെള്ളം വേണം ഇതിനെ വേകാൻ വേണ്ടിയിട്ട്. ഞാനതിന് വെള്ളം വേണ്ട നല്ലപോലെ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ദേ കൈ കൊണ്ട് ഇളക്കി ഇതുപോലെ ഇനി കൊണ്ടുപോയി അടുപ്പത്തോട്ട് ഒരല്പം കൂടെ വെള്ളം വേണം. ഇനി ഞാനിത് അടച്ച് നമ്മുടെ അടുപ്പത്തോട്ട് കയറ്റുകയാണ്. അത് വെന്ത് കഴിഞ്ഞ് നമുക്കിനി എടുക്കാവേ. നമ്മുടെ നല്ല നാടൻ കോഴിയിറച്ചി വേണ്ട അടുപ്പത്ത് വെച്ച് വേവിച്ച് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നമ്മുടെ വായിൽ കപ്പലോടും. ഇതിപ്പോൾ നമ്മുടെ നാടൻ കോഴിയിറച്ചി കൂട്ടാത്തവരാരും തന്നെയില്ല, എല്ലാവരും കൂട്ടിയിട്ടുള്ളവരാണ്. അപ്പോൾ അവർക്കറിയാം ഇതിൻ്റെ സ്വാദ്. നമ്മുടെ ബ്ലോക്ക് കോഴിയെക്കാട്ടിലും നല്ല സ്വാദാണ് നാടൻ കോഴിയിറച്ചിക്ക്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി അടുത്തതായിട്ട് അടുത്ത പൂവനെ പിടിക്കുമ്പോൾ നമുക്ക് നല്ലപോലെ വറുത്തരച്ച് കറി വെച്ച് കാണിക്കാം. അപ്പം ഈ ഇതുപോലെ ഇത് കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരുടെയും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റായിട്ടൊന്ന് അറിയിക്കണം. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനൊന്ന് നോക്കണേ. അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് സഹായിക്കണേ എല്ലാവരും. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബൈ.